നമ്മൾ രണ്ടു പേർക്ക് നമ്മൾ ഓരോ ഗോൾഡ് കോയിൻ ഗോൾഡ് കണ്ട ഇത്ര മാത്രമാണ്. എല്ലാം ഭംഗിയായിട്ട് പോകാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും വേണം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. എന്റെ താടിയൊക്കെ അങ്ങ് വളർന്നല്ലേ, വെട്ടാറൊക്കെ ആയില്ലേ? സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടാണ് കേട്ടോ. അപ്പൊ ഇനി ഉടനെ വെട്ടണം. അപ്പം നമ്മൾ ഇപ്പൊ എവിടെയാണോ എന്തുവാന്നൊന്നും പറയുന്നില്ല. അതൊരു സർപ്രൈസ് നമ്മൾ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, എല്ലാവരുടെ അടുത്തും പറയാതെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതൊന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ രണ്ട് ഗോൾഡ് കോയിൻ നമ്മുടെ ഫാമിലി മെമ്പറും പുറത്തുനിന്നുള്ളവർക്കുമായിട്ടല്ലേ, അറിയാത്ത നമ്മളെ അറിയാവുന്ന,
അതെ, നമ്മുടെ നമ്മുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കുന്ന അവരിൽ ഒരാൾക്ക്, അതാണ് കറക്റ്റ്.
അതെ അതെ, അവരിൽ രണ്ടുപേർക്ക് രണ്ടുപേർക്ക് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് ആ രണ്ടുപേർ.
അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് അതെല്ലാം പറയുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ആ സർപ്രൈസ് അങ്ങ് പൊളിച്ചേക്കാം. പക്ഷെ കംപ്ലീറ്റ് പൊളിക്കുന്നില്ല, കാരണം അത് നിങ്ങൾ കണ്ടറിയേണ്ടത് നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് തന്നെ ഇരുന്നോട്ടെ. നമ്മൾ പറഞ്ഞ് കേൾക്കുന്ന ആ ഒരു സർപ്രൈസ് ഇപ്പൊ അങ്ങ് പറഞ്ഞേക്കാം അല്ലേ. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ഞങ്ങൾ ഇവിടുന്ന് പണിയെല്ലാം കഴിഞ്ഞിട്ട് കടയിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നുള്ളൂ കേട്ടോ. കാരണം അവിടെ ചെന്നിട്ട് തന്നെ എല്ലാം പറഞ്ഞു തുടങ്ങണം.
പിന്നെ ഇവിടെ നിക്കണം നമുക്ക്.
അതെ അതെ. അപ്പം ഇവിടെ നമുക്ക് നിൽക്കണം. എനിക്ക് കിണർ പണിയുന്ന സ്ഥലത്തോട്ട് പോകണം. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ കിണർ പണിയുടെ സ്ഥലത്ത് നിന്ന് പോയിട്ട് വന്നതാണ്. രാവിലെ ഏഴ് മണിക്കൊക്കെ എണീറ്റ് എട്ട് മണി ആയി പോയപ്പോഴത്തേക്കും അവിടെ ചെല്ലാറായി. കിണർ മാമനെയൊക്കെ കൂട്ടി അവിടെ പണിക്കാരെല്ലാം കൂട്ടി അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ വണ്ടി പഞ്ചറായി. പഞ്ചറായി നമ്മുടെ വണ്ടി പഞ്ചറായി, ആണി കയറി പഞ്ചറായിട്ട് പിന്നെ അത് ഒട്ടിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്കും പത്ത് മണിയായി.
ആണി കയറിയ.
പിന്നെ ഞാൻ കുഞ്ചൂസ് അപ്പം രാവിലെ കുഞ്ചൂസിന് വരേണ്ട സ്ഥലത്തോട്ട് വന്നു. അപ്പോൾ കുഞ്ചൂസ് വേറെ പണിക്കാരായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പം എന്തുവാ കാര്യങ്ങളെന്നെല്ലാം നമുക്ക് വീഡിയോ കംപ്ലീറ്റ് കണ്ട് മനസ്സിലാക്കാം കേട്ടോ.
അതെ,
അപ്പം രണ്ടു ദിവസമായിട്ട് വരാത്തതിന്റെ കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രിയിൽ രണ്ട് വെളുപ്പിനെയൊക്കെയാണ് നമ്മൾ വീട്ടിലോട്ട് ചെല്ലുന്നത്. പിന്നെ സൺഡേ ഒരു ദിവസം ഫുള്ള് കിടന്ന് ഉറങ്ങി ആ ക്ഷീണം അങ്ങോട്ട് തീർത്തു. ഞാൻ കേട്ടോ, അവള് ഉറങ്ങിയിട്ടില്ല. ഞാൻ കംപ്ലീറ്റ് എൻ്റെ ക്ഷീണം ഉറങ്ങി തീർത്തു. അവൾക്കും ഇപ്പോഴും ക്ഷീണമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളോടൊക്കെ
അശോകന് ക്ഷീണമാകാലോ.
അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളോടൊക്കെ പോട്ടെ. പിള്ളേർ വീട്ടിലാണ്, പിള്ളേരെ കാണിക്കാത്തതിൽ എല്ലാവരും ക്ഷമിക്കണം.
പിള്ളാരെ കാണുന്ന പോലെയില്ല നമ്മള്.
പിള്ളേരെ ഞങ്ങളും കാണുന്നില്ല. ഞങ്ങൾ കാണുമ്പോ അവ ഞങ്ങള് വീട്ടിൽ ചെല്ലുമ്പോ അവനോ
ഇന്ന് നമ്മൾ ഓടിയാലേ നമുക്ക് നാളെ പിള്ളേരോട് ഇരിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
പിള്ളേരുടെ കൂടെ ഇരിക്കേണ്ട ഏറ്റവും വലിയ സമയമാണ് ഇപ്പം.
സമയം.
പക്ഷെ നമുക്ക് ഈ ഒരു ഈ ഒരു മാസത്തേക്ക് ഇത്തിരി ഒന്ന് ഓടണം, എങ്കിൽ നമുക്ക് കുറച്ച് മാസം കൂടുതൽ പിള്ളേരുടെ കൂടെ ഇരിക്കാം. അപ്പൊ പിള്ളേരെ
ഇടയ്ക്ക് കൊണ്ടുവന്നായിരുന്നു. ഇടയ്ക്ക് ആമിക്ക് ചെറിയൊരു ആ, ആമീനെന്തോ കടിച്ചിട്ട് ഇങ്ങനെ നീരായിരുന്നു.
ആമയുടെ ഇവിടെ കണ്ണിന് നീരായി ഇങ്ങനെ ഒരു പ്രാണി കടിച്ചിട്ട്.
അപ്പൊ
അപ്പൊ പന്ത്രണ്ട് ദിവസം മരുന്ന് കഴിച്ചോണ്ടിരിക്കുക അവള്. അപ്പൊ മാറി കേട്ടോ, ഇപ്പൊ ചൊങ്ങി ഫുള്ള്.
ആ ഇപ്പൊ തേച്ചു.
അത് നമ്മൾ വീഡിയോയിലൊക്കെ, കാരണം നമ്മളിപ്പോ ഡെയിലി വീഡിയോ ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ടാണ് അതൊന്നും പറയാഞ്ഞത്.
ഉം അതുകൊണ്ട്
അപ്പം പിള്ളേരവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്നലെ രാവിലെ അഞ്ചു മണിയായപ്പോ ഇത്തിരി കരച്ചിൽ കേട്ടിട്ട് ഞാൻ പോയി എടുത്തോണ്ട് വന്ന് ഞങ്ങളുടെ കൂടെയാണ് കിടത്തി കിടന്ന് അതെ അതെ ഞങ്ങളുടെ കൂടെ കിടന്നത്.
ഉം അഞ്ചല്ല, അത് രണ്ടര ആ അഞ്ചു മണിയാ തോന്നുന്നല്ലേ.
അപ്പൊ എന്തായാലും പിള്ളേരെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ പിള്ളേർ ഇറങ്ങും. പിന്നെ പിള്ളേർ കാണുമ്പോ ഇവരെവിടെയായിരുന്നു ഇത്രയും നാളെന്ന് പിള്ളേർ വിചാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
വിളിക്കുമ്പോ ചോദിക്കും കുഞ്ചിയപ്പോ വരാമോ
ആ ലച്ചുവൊക്കെ ഏ ഇവരെവിടെയായിരുന്നു ഇത്രയും കാലം എന്നാ വിചാരിക്കുന്നത്. ലച്ചു അവിടെ ഉറങ്ങും. അതേപോലെ അങ്ങനെ രാവിലെ അവർ എണീക്കുന്നതിന് ഇപ്പൊ നമ്മൾ പോകുന്നത്.
രാവിലെ ആമ ഉണ്ടായിരുന്നു ഇന്ന് കൂടെ. എന്നിട്ട് എട്ടരയായപ്പോ ഞാൻ പോയപ്പോ അപ്പുറത്തോട്ട് കൊണ്ട് കിടത്തിയിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ലച്ചു പിന്നെ അടുത്തത് അടുത്തവള് വന്ന് അടുത്തവള് പാല് കുടിച്ചിട്ട് അടുത്തവളെ വിട്ടിട്ടാണ് നേരെ ഒരുങ്ങി ഇങ്ങോട്ട് പോകുന്നത്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലോട്ടൊക്കെ പോകാം. സർപ്രൈസ് പൊളിച്ചേക്കാം കേട്ടോ.
അതെ,
യെസ് യെസ്. അപ്പൊ നമ്മൾ കടയിലെത്തി കേട്ടോ. കടയിലെത്തിയിട്ട് സർപ്രൈസ് റിവീൽ ചെയ്യാന്നല്ലേ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പൊ നമുക്ക് സർപ്രൈസ് റിവീൽ ചെയ്താലോ?
യെസ്.
അപ്പം ഇവിടെ നിന്നാണ് നമ്മുടെ തുടക്കം, എല്ലാത്തിൻ്റെയും തുടക്കം ഇവിടെ നിന്നാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ പറയാന്ന് വെച്ചു. അപ്പം ഈ സർപ്രൈസ് ആക്ച്വലി നമ്മൾ വീട്ടിൽ എല്ലാവർക്കും അറിയാം എന്തുവാണെന്ന്. പക്ഷെ അവര് പോലും ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരുമാണ് അതിന്റെ പുറകിൽ പിന്നെ അപ്പുറത്ത് കിടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പോലെ ഇല്ല കേട്ടോ, നിങ്ങളെ പോലെ തന്നെ എനിക്കും വലിയൊരു സർപ്രൈസ് ആയിരുന്നു.
ആ ഓക്കെ. അല്ല, ഞാൻ പോലും ഇല്ലെന്ന് പറഞ്ഞാൽ ഇപ്പൊ അവളാണ് ഏറ്റവും കൂടുതൽ അതിന്റെ പുറകിൽ കഷ്ടപ്പെടുന്നത്.
എന്നുവെച്ചാ പുറകെ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഈ സംഭവം സർപ്രൈസ് തരുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നൊരു കാര്യമായിരുന്നു, പെട്ടെന്ന് നടന്നൊരു കാര്യമായിരുന്നു.
അത് വീഡിയോ ഒന്നും എടുക്കാഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എന്തുവാ നമുക്കത് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നിങ്ങളിലോട്ട് അറിയിക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്.
അതെ.
അപ്പൊ സർപ്രൈസ് ആണ്. കുഞ്ചൂസ് ഇങ്ങനെ ഉറങ്ങി കിടക്കുമായിരുന്നു.
ആ അല്ല, എനിക്ക് പീരീഡ്സിന്റെ കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര രണ്ടു ദിവസം ഭയങ്കര പെയിനായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ കടയിൽ രണ്ടു ദിവസം കഴിഞ്ഞ് വിളിച്ചോണ്ട് വന്നാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു ആ എണീക്ക് നമുക്ക് ഒരിടം വരെ പോകാനും പറഞ്ഞ് നേരെ കൊണ്ടുപോയത് അങ്ങോട്ടാണ്. അവിടെ ചെന്നു അഡ്വാൻസ് കൊടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പൊ വേറൊന്നുമല്ല, നമ്മൾ ലക്ഷ്മീസ് മറ്റേണിറ്റി വേൾഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് പണികളും കാര്യങ്ങളും എല്ലാം പൂർത്തിയായി. അമ്പത് ശതമാനം ആയിട്ടുള്ളൂ. ബാക്കി ഇനിയിപ്പം ബാക്കി സാധനങ്ങൾ കയറ്റുക, കുറച്ചുകൂടി ഇന്റീരിയറിന്റെ പരിപാടിയുണ്ട്. അപ്പം എന്തുവാ ഞാൻ ജസ്റ്റ് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ലക്ഷ്മീസ് മറ്റേണിറ്റി വേൾഡ് എന്ന് ഏറ്റവും കൂടുതൽ കമന്റ്സ് വന്നു. അപ്പൊ എനിക്ക് അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കുഞ്ചൂസിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ
അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് ആർക്കും ഗസ് ചെയ്യാനായിട്ട് പാടാവും.
അതെ,
എന്നിട്ടും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ലോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് കുറച്ച് പൈസ കയ്യിൽ മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഇങ്ങനെ ഇരുന്ന് എന്തുവായാലും എനിക്ക് അഞ്ചു വർഷം കൊണ്ട് അറുപത് ഇതായിട്ട് അടയ്ക്കേണ്ടതാണ്, തിരിച്ചടയ്ക്കേണ്ട അഞ്ചു വർഷമാണ്. അതിൻ്റെ ഒരു വണ്ടിയൊക്കെ എടുക്കുന്ന പോലെ തന്നെ അഞ്ച് വർഷത്തിൽ ലോണാണ് ഞാൻ എടുത്തേക്കുന്നത്, പേഴ്സണൽ ലോണാണ്. അപ്പം ഇനി അഞ്ച് വർഷം കൊണ്ട് ഇത് നമുക്ക് കിണർ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുറച്ച് കുറച്ച് കടങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് മേടിച്ച്. അതുപോലെ തന്നെ ആ കടങ്ങളെല്ലാം വീട്ടിൽ കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്ന കുറച്ച് പൈസ, ഇനിയും കടങ്ങളുണ്ട്, എങ്കിലും കടങ്ങൾ വേറെ ഉണ്ട്.
പിന്നെ ഒത്തിരി കടങ്ങളുണ്ട്. പക്ഷെ ആ കടങ്ങളൊക്കെ വീട്ടണമെങ്കിലും ഇതൊരു അനിവാര്യമാണെന്ന് തോന്നി ശരിക്കും.
അപ്പം അതെ തോന്നി. അതെ, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് തീരുമാനമാണ്. ഞങ്ങൾ രണ്ടുപേരും എന്നുപരി എല്ലാവരും കൂടെ, അതായത് അവർക്ക് സർപ്രൈസ് ആയിട്ട് തന്നെ വെച്ചിട്ട് ഞാൻ സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുത്താലോ എന്നൊക്കെ പ്ലാൻ ചെയ്തു.
ആ അതായിരുന്നു ആഗ്രഹം. എനിക്ക് തന്നു കഴിഞ്ഞപ്പം
എങ്കിലും അത് ശരിയാവത്തില്ല. കാരണം ഞാൻ എടുത്തു ചാടി ഒരു കാര്യം ചെയ്ത് ഒരുപാട് പരാജയപ്പെട്ടു പോകും. അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട് എനിക്ക്. കാരണം ഞാൻ ഇത്തിരി എടുത്തുചാട്ടക്കാരനാണ്.
അതെ അതെ
അപ്പൊ അങ്ങനെ പരാജയപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി എന്നും നമുക്ക് ഫാമിലി എപ്പോഴും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കാര്യത്തിലും വിജയിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ആദ്യം തന്നെ ചിറ്റാമ്മയോടാണ് കാര്യം പറഞ്ഞത്. അപ്പം നമ്മൾ തറ പണിതാലോ എന്നിങ്ങനെ ആലോചിച്ചു. എങ്കിലും അത് വേണ്ട, കാരണം അത് അവിടെ കിടന്നു പോകും. അപ്പം നമ്മളിപ്പോൾ ഒരു തറ പണിയുവാണെങ്കിൽ പോലും നമുക്ക് അതിനകത്തോട്ട് ഇൻവെസ്റ്റ്മെന്റ്, അതിൽ നിന്ന് നമുക്ക് പിന്നെ നമ്മൾ തിരിച്ചടയ്ക്കാനുള്ള പലിശയും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കണം.
അതെ
അപ്പൊ അതിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മളത് മുടക്കി അത് തിരിച്ചുണ്ടാക്കി പലിശ കൂടെ അടയ്ക്കാനുള്ള ഉണ്ടാക്കുക എന്നൊരു.
അതെ എല്ലാ ഇപ്പൊ സക്സസ് ആയിട്ടിരിക്കുന്ന ബിസിനസ്സുകാർ ഇതുപോലെ പ- ഉള്ള പൈസ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ളവരാണെങ്കിലും പൈസ ഇച്ചിരി വന്നവരാണെങ്കിലും ഇതുപോലെ പൈസ ബിസിനസ്സിലോട്ട് ഇറക്കി, അതായത് ആദ്യമായിട്ടൊരു സംരംഭം തുടങ്ങി, അതുപോലെ തന്നെ ഷട്ടർ പണിതിട്ട് അതിനകത്തു നിന്ന് വിജയിച്ച് വന്നതാണ് ഇപ്പോഴും എല്ലാവരും നല്ല രീതിയിൽ.
അതെ
അപ്പം ബിസിനസ്സുകാരെല്ലാം എല്ലാവരും അങ്ങനെ തന്നെ.
അതെ
നമ്മൾ ചെറിയ ബിസിനസ്സുകാരെന്ന് പറയാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
കുഞ്ഞു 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 അത് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളൊരു തുടക്കക്കാരായിരുന്നു ആണ്.
ആരാണ്?
അപ്പൊ അതിൽ കുറച്ച് എക്സ്പീരിയൻസ്, രണ്ടു വർഷത്തെ എക്സ്പീരിയൻസ് ആയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ അത് ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് അല്ല, അത് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
അല്ല,
അപ്പം അത് വെച്ചിട്ട് നമ്മൾ എന്നാ പിന്നെ എന്നാ പിന്നെ ഒരു കടയൂടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം, ബ്രാഞ്ച് ഓഫ് ആമീസ് വേൾഡ്.
അതെ,
ആമിയുടെ ആമിയുടെ പേര് ആമീസ് വേൾഡ് ഉണ്ട്. അപ്പം ലച്ചുവിന് ഭാവിയിൽ ഒരിക്കലും വിഷമം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു പേരൻ്റായിട്ട് ഇവിടെ ചിന്തിച്ചപ്പോഴത്തേക്കും നമുക്ക് ഒറ്റ ഓരോ ഓപ്ഷൻ, അതെ അതെ നമുക്ക് Lakshmi's maternity world, Aami's baby store ഒരു ബ്രാഞ്ചായിട്ടും പോട്ടെ, ലക്ഷ്മീസ് മറ്റേണിറ്റി വേൾഡ് ഒരു ബ്രാഞ്ചായിട്ടും പോട്ടെ എന്ന് ദൈവം അനുഗ്രഹിക്കണം.
രണ്ടുപേർക്കും ഒരേപോലെ എന്ത് കാര്യമാണേലും ഒരേപോലെ ഒരു ബ്രാഞ്ച് അനിക്ക് അതന്നെ വേണം.
അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും വേണം. നമ്മുടെ ഒരു തുടക്കം മാത്രമാണ്. ഒരു നമ്മൾ രണ്ട് വർഷം മുമ്പ് ഇതുപോലെ തന്നെയാണ് ആമീസ് വേൾഡ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അങ്ങനെ ആ രണ്ട് വർഷം പൂർത്തിയായ ദിവസം തന്നെ മെയ് ഏഴാം തീയതി തന്നെ നമുക്ക് രണ്ടാമത്തെ കടയുടെ പരിപാടി ഇന്റീരിയറിന്റെ വർക്ക് തുടങ്ങി. അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞാൽ തീരാത്ത അത്രയും സന്തോഷമുണ്ട്. ഇപ്പം ഒരു അമ്പത് ശതമാനം തീർന്നപ്പോൾ ആണെങ്കിൽ പോലും നമുക്ക് മനസ്സിന് ഒരുപാട് തൃപ്തിയും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ ബാക്കി പണികൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇന്നലെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടരയായി രണ്ടരയായി പെയിന്റിങ്ങിന്റെ പരിപാടിയായിരുന്നു ഇന്നലെ രാത്രിയിൽ.
രണ്ടരയായി. ഉം.
അപ്പം ഞാനും കുഞ്ചൂസുമാണ് അവിടെ നിന്നത്.
ഉം. ആ.
അപ്പം ബാക്കി പണിയെല്ലാം ഇന്റീരിയറിന്റെ എല്ലാം വെട്ടി കട്ട് ചെയ്തെല്ലാം വെച്ചിട്ട് പോയേക്കുവാണ്. ഇനി ബോക്സ് എടുത്ത് നേരെ എടുത്ത് ഭിത്തിയിലോട്ട് പിടിപ്പിച്ച് വെച്ചാൽ മതി.
ഉം.
അപ്പോൾ ബാക്കി ഫിനിഷിംഗ് വർക്കും കാര്യങ്ങളും കുറച്ചുകൂടെയൊക്കെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ ഇറക്കണം, അതൊക്കെയാണ് പരിപാടി. അപ്പം ലക്ഷ്മീസ് മറ്റേണിറ്റി വേൾഡിന് എല്ലാവരെയും പ്രാർത്ഥന വേണം. അതുപോലെ തന്നെ ഇത്രയും ദിവസം ലക്ഷ്മീസ് മറ്റേണിറ്റി വേൾഡാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, പുതിയ ഷോപ്പാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതെന്ന് കമന്റ് ചെയ്തവരെയും നമ്മൾ ആ ഒരു നമ്മുടെ ഒരു നറുക്കെടുപ്പിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും.
അല്ല വേണം. അതെ, അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു. അതാണ് ഇന്നലെ അച്ഛാ
അതെ, അത് ക്ലിയർ ആയിട്ട് പറയാം. അതായത് നമ്മൾ നമ്മുടെ ഈ ഒരു ഷോപ്പ് തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഒരു അവൻ്റെ ഒരു സന്തോഷത്തിന്, കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിജയിച്ച് നിൽക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും കാരണമാണ്.
കാരണം
യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ ഇന്ന് ഈ ഒരു ലെവലിലോട്ട് എത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ലെവലിലോട്ട്, അത് സ്വപ്നത്തിന്റെ അപ്പുറം ഉള്ള ഒരു കാര്യമാണ്.
ഒരിക്കൽ അതെ പറയാം.
അത് ഭാഗ്യമെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ സ്നേഹവും പ്രാർത്ഥനയുമാണ് ഇന്ന് ഈ അപ്പുവും കുഞ്ചും സന്തോഷത്തോടെ ഇരിക്കുന്നത്. ഒരു ഫാമിലിയെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ആ ഒരു കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്.
അപ്പം ആ, അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ചെറിയൊരു പരിപാടി, ആ, അതായത് അതിനകത്തൊരു ചെറിയൊരു ഇതൂടെ വെക്കണമല്ലോ, എങ്കിലല്ലേ അതിനകത്തൊരു രസമുള്ളൂ. അപ്പം ആ, നമ്മുടെ ആമീസ്, അതായത് ലക്ഷ്മീസ് മെറ്റേണിറ്റി വേൾഡ് സ്റ്റോ തുടങ്ങുമ്പോൾ നമ്മൾ രണ്ട് പേർക്ക് നമ്മൾ ഓരോ ഗോൾഡ് കോയിൻ, ഗോൾഡ് കോയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രാമിന്റെ വെച്ചിട്ടായിരിക്കും ഗോൾഡ് കോയിൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതും ചെറുതല്ല, പൊന്നാണ്.
അതെ നമ്മുടെ
അപ്പം ആ, നമ്മുടെ നമ്മുടെ എല്ലാം, അതായത് നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് അതിൽ നിന്ന് മിച്ചം പിടിച്ച് അതിന് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന ആണ് അത്.
അതെ
അപ്പോൾ അത് നമ്മൾ സന്തോഷപൂർവ്വം അത് ചെയ്യുന്നുണ്ട്. അപ്പം അത് രണ്ട് രീതിയിലാണ്. ഒന്ന് നമ്മുടെ ഓഫ്ലൈൻ, അതായത് എല്ലാവർക്കും നമ്മുടെ ഷോപ്പിൽ വന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ ഒത്തിരി ദൂരെയുള്ളവരുണ്ട്.
ആ അതെ. അപ്പൊ നമുക്ക് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് അർഹതപ്പെട്ട ഒരാൾക്ക് കിട്ടണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പം ആ, ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നമ്മുടെ ആമീസ് വേൾഡിന്റെ പതി അല്ലേ, ആമീസ് വേൾഡിന്റെ ഇൻസ്റ്റഗ്രാം പേജ് എല്ലാ ഒരു മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത്, അതായത് ഗർഭിണി ഏറ്റവും കൂടുതൽ നമ്മ നമ്മുടെ മനസ്സിൽ നിന്നുള്ള ആഗ്രഹമാണ്, ഗർഭിണികൾക്ക് മൂന്ന് പേർക്ക് ഷെയർ ചെയ്തിട്ട് നമുക്ക് ആ ഫാമിലിയിൽ
ഉം. അറിയാവുന്ന നിങ്ങൾക്ക് അറിയാവുന്ന ഗർഭിണിമാർക്കോ ഫാമിലി ഉള്ളവർക്ക്.
അതെ ഷെയർ ചെയ്തിട്ട് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് ഇടുക. അവരൊന്ന് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യിപ്പിച്ചിട്ട് ഒന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ അവർക്ക് അയച്ചു എന്നുള്ളതിൻ്റെ കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ഒരാളും അതുവരെ അതുപോലെ തന്നെ ഇതുവരെ നമ്മൾ ഈ സർപ്രൈസ് ആണെന്ന് കമന്റ് ചെയ്തേക്കുന്നവർ കൂടെയാണ് ആ ഒരു നറുക്കെടുപ്പിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്.
അതെ.
പിന്നെ അതാണ് ഒരു ഓപ്ഷൻ കേട്ടോ.
ഒരു ഓപ്ഷൻ, ഒരാ ഒരു ഒരു ഗോൾഡ് കോയിൻ.
അതായത് ഓഫ്ലൈൻ, ഇത് ഓൺലൈൻ വഴി, അതായത് ഓൺലൈൻ വഴി നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഓഫ്ലൈൻ, അതായത് നമ്മുടെ ഷോപ്പിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മീസ് മെറ്റേണിറ്റി വേൾഡ് സ്റ്റാർട്ട് ചെയ്യാൻ അല്ലേ എന്തേലും ആ ഉം.
അതായത് അന്ന് ഉദ്ഘാടനത്തിനന്ന് അവിടെ നമ്മളെ നമ്മൾ അറിയിക്കൂല എല്ലാ കാര്യങ്ങളും.
അതെ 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 അതെ
അന്ന് അവിടെ എത്തിപ്പെടുന്ന ഒരാളെ, അതായത് അത് നറുക്കെടുക്ക അന്ന് വരുന്നവരെ എല്ലാം നമ്പർ പേര് എഴുതിയിടും.
ആ അന്ന് വരുന്നവരുടെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ പേര് അന്നേരം തന്നെ അവരവരുടെ എഴുതിയിടും.
അതിനകത്തുനിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കും. ആൾക്കാർ ഉം പേര്
ഹെ, ആ നമ്മുടെ ആ ഒരു ഉദ്ഘാടനം കഴിയുന്ന സമയത്ത് നമ്മൾ അതെല്ലാം അറിയിക്കും, ഏത് ഏ, എത്ര സമയമാന്നൊക്കെ നമ്മൾ അറിയിക്കും കേട്ടോ.
നമ്മളത് സമയം
അന്ന് വരുന്നവരുടെയും നമ്മൾ അതിൽ നിന്ന് എഴുതിയിട്ടിട്ട് നമ്മൾ നറുക്കിട്ട് അവിടുന്ന് ഒരു ഒരാൾക്ക് കേട്ടോ.
ഒരാളെ എടുക്കുക.
അതും ആ, കൂടുതലും ഗർഭിണികൾക്ക് കിട്ടട്ടെ എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു.
എന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹം വെച്ചാൽ ഞാനിത് പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു, ഇപ്പൊ ഗർഭിണിയെ കിട്ടിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ ആദ്യത്തെ പുണ്യം നമ്മുടെ ആമീസയുടെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയാണ്.
അതെ
നമ്മളെല്ലാരും കൂടെ ചെയ്യുന്ന കാര്യമാണ്. എന്ത് ഇപ്പൊ ആർക്ക് എന്ത് കൊടുത്താലും നമ്മളെല്ലാരും കൂടെ ചെയ്യുന്നത്.
അതെ
അപ്പൊ നമ്മളെല്ലാരും കൂടെ ചേർന്ന് ഒരു കുഞ്ഞാവയ്ക്ക് കൊടുക്കാൻ ഭയങ്കര സന്തോഷമായിരിക്കും.
അതെ
അപ്പൊ അതങ്ങനെ കിട്ടട്ടെ എന്നായിരിക്കുന്നു. അപ്പൊ എന്തായാലും കൂടുതൽ പേരും പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക് കുറച്ചുകൂടെ അന്ന് വരാം. അന്ന് ആ, വരു- വരുവാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ടും പറ്റും, കാണാൻ പറ്റും.
അതെ കൂടുതൽ സാധനങ്ങൾ പരിചയപ്പെടാൻ പറ്റും. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച്, നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ആ രണ്ടായിരം രൂപ തൊട്ട് നമുക്ക് മറ്റേണിറ്റി കിറ്റ്സ് അവൈലബിൾ ആണ്.
കൂടുതലും പേര് ബഡ്ജറ്റിനനുസരിച്ച് കിട്ടിഷ്ടം
അപ്പം ആ, അന്ന് ചങ്ങനാശ്ശേരി ഭാഗത്തുള്ളവർക്കൊക്കെ വരാം, ആ ഒരു ഇതിനകത്ത് പങ്കെടുക്കാം. ആ, അങ്ങനെയാണ് കേട്ടോ. അത് അതാണ് നമ്മുടെ ആ ഒരു ആ സമയത്ത് ഗിവ് അവേ ഒന്നുമല്ല, ഗിവ് അവേ എന്നൊന്നും പറയാൻ പറ്റുകയില്ല, നമ്മൾ സന്തോഷത്തോടെ കൊടുക്കുന്ന ഒരു സമ്മാനം കേട്ടോ.
നമ്മുടെ സന്തോഷം സമ്മാനം
അപ്പം അത് ആ, അപ്പം.
സമ്മാനം കേട്ടോ. ആ ചങ്ങനാശ്ശേരി നല്ല എവിടുന്ന് വെള്ളം വന്ന് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ് കേട്ടോ.
അതെ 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 അതെ
തുടക്ക സമയത്ത് നമ്മുടെ ആമീസോട് നടന്നപ്പോ ഞങ്ങള് ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ കുറച്ചുകൂടെ നമുക്ക് കാര്യങ്ങൾ അറിയാം.
അതെ
പക്ഷെ അന്ന് നമ്മള് നേരം സൂര്യൻ ഉദിച്ചു വരുമ്പോഴും നമ്മൾ കടയിൽ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒത്തിരി പോരായ്മകൾ ഉണ്ടായിരുന്നു ഉദ്ഘാടനത്തിനന്ന്.
ആയിരുന്നു അന്ന് ഉദ്ഘാടനത്തിന്റെ അന്ന്.
അപ്പം അതെല്ലാം നികത്തിക്കൊണ്ടായിരിക്കും ഈ പ്രശ്നം നമ്മുടെ
അന്ന് അന്ന് ഞങ്ങള് പത്ത് മണിക്കാണ് ഇനാഗുറേഷൻ, ഒമ്പത് മണിക്കാണ് ഷോപ്പിന് പോകുന്നത്. അന്ന് രാത്രി ഫുൾ ഉറക്കം അളച്ചിരുന്ന് കടയിലെല്ലാം അടുക്കി പെറുക്കിയിട്ട്.
പോകുന്നത്. നമ്മള് രണ്ടുപേരും മാത്രമല്ല എല്ലാരും രാവിലെ ഉണ്ടായിരുന്നു.
അപ്പം വാവച്ചി ഉണ്ടായിരുന്നു, സബിൻ ഉണ്ടായിരുന്നു, രാഹുൽ ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇത്രയും പേര് അടുക്കി വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഉറങ്ങി വീഴുമായിരുന്നു സത്യം പറഞ്ഞാൽ, ആ ഒരു അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അപ്പം അന്ന് അതുകൊണ്ട് നമുക്ക് വന്നവർക്കൊരു ചായയോ കാപ്പിയോ ഒന്നും കൊടുക്കുന്നതിനെ കുറിച്ച് ഒന്നും പറ്റിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അത് വലിയൊരു പോരായ്മ തന്നെയാണ്, ഇന്നും അതൊരു വിഷമമുള്ളൊരു കാര്യമാണ്.
അതെ,
അപ്പൊ അതെല്ലാം നമുക്ക് നികത്തണം ഇതിനടി.
വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം വീട്ടിൽ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പൊ അവരെ എല്ലാവരെയും വീട്ടിലെല്ലാവർക്കും വന്നവർക്ക് എല്ലാവർക്കും അമ്മയും അച്ഛയും ചിറ്റാമ്മയും നല്ലോണം അവരെ എല്ലാവരെയും ട്രീറ്റ് ചെയ്തു. പക്ഷെ നമ്മൾ കടയിൽ വന്നപ്പം ഒത്തിരി ദൂരെ നിന്ന് വന്നവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോയി.
അതെ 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 അപ്പം അപ്പോൾ എന്തായാലും നമ്മുടെ ഇനാ അതായത് ഇനാഗ്രേഷന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഉറപ്പായിട്ടും പറയാം. നമ്മൾ ഷട്ടർ താത്തിയിട്ടേക്കും. എന്നിട്ട് ഷട്ടർ വന്ന് എന്നിട്ട് ഷട്ടർ വന്ന് തുറന്നിട്ട് സാധനം മേടിച്ചു കേട്ടോ ഒരാൾ.
പകുതി ആള് വരുന്നുണ്ട്,
അതുകൊണ്ടാണ് അങ്ങോട്ട് നോക്കുന്നത് എപ്പോഴും. സ്ഥിരമായിട്ട് വരുന്നവർ അവിടെ വന്ന് വെയിറ്റ് ചെയ്യും.
വരുന്നവരെ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോവുള്ളൂ കേട്ടോ.
അപ്പൊ ഇപ്പൊ അതെ അതെ.
സന്തോഷമാണ് നമുക്കതുകൊണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ ആമീസ് വേൾഡ് രണ്ടാമത്തെ വർഷം സക്സസ് ആയിട്ട് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു.
യെസ്,
ആ കൂട്ടത്തിൽ നമ്മുടെ ലക്ഷ്മീസ് വേൾഡും വരാൻ പോകുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും സ്നേഹവും എല്ലാം എപ്പോഴും കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നും നമുക്ക് ഏറ്റവും വലുത്.
അതെ,
അപ്പം അതേപോലെ തന്നെ നമുക്ക് ആമീസ് വേൾഡ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഇനി ലക്ഷ്മീസ് വേൾഡ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം സ്റ്റാർട്ട് ചെയ്യും.
അത് അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അത് നിങ്ങൾക്ക് അന്ന് തന്നെ
അതിനകത്തും കുഞ്ചൂസിന്റെ പേജിൽ കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും.
കാര്യങ്ങളൊക്കെ.
അപ്പം ആമീസ് വേൾഡിൽ ഒരു മറ്റേ ടിക്കറ്റ് ഉണ്ട്. അതേപോലെ സെയിം സെയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രൊഡക്റ്റ് വ്യത്യാസം, അതായത് ഓരോ നമ്മൾ ഓരോന്നും ന്യൂ ആയിട്ട് ന്യൂ ആയിട്ട് കൊണ്ടുവരാൻ തുടങ്ങും.
അതെ,
അതുപോലെ നമ്മുടെ കസ്റ്റമൈസേഷനും ഓൺ കസ്റ്റമൈസേഷനും നമ്മൾ തുടങ്ങും എല്ലാ കാര്യത്തിലും.
മോൾ
ഇപ്പം നമ്മുടെ മെറ്റേൺ ടിക്കറ്റ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലായിടത്തും നല്ല പോസിറ്റീവ് റിവ്യൂസും കാര്യങ്ങളുമാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. നമുക്കിപ്പോൾ കസ്റ്റമേഴ്സ് ഓൾ ഓവർ ഇന്ത്യ നമുക്കിപ്പോൾ ആയിട്ടുണ്ട്.
അതെ,
അതിനകത്ത് ഒരുപാട് സന്തോഷം. നമുക്ക് എന്താ ലോൺ കിട്ടിയത് മാത്രമല്ല, ഈ ഒരു മാസത്തെ എൻ്റെ മറ്റേ ടിക്കറ്റിന് സെയിലിൻ്റെ കൂടി ഉണ്ട് കേട്ടോ ഇതിനകത്തൊരു.
അയ്യോ അതെ, അതിനകത്ത് ഒരു തരിയായിരുന്നു ഈ പൊന്ന് എനിക്ക് കിട്ടിയ ഒരു.
അതെ അതെ. അപ്പൊ അതും സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. അത് ഇനിയും സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ വേണം. അപ്പം എല്ലാം നമുക്ക് നമ്മുടെ കുഞ്ഞിന് കൊടുക്കുന്ന പോലെയാണ് നമ്മൾ ഓരോ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നത്. അതിൻ്റെ ഒരു സക്സസ് ആണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നമുക്ക് ഓരോരുത്തർ റിവ്യൂ കേൾക്കുമ്പോൾ നമുക്ക് അത്രയും തൃപ്തിയാണ്.
അതെ,
അതുപോലെയാണ് പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ അതാണ് കുറച്ച് ദിവസം തിരക്കുകളും കാര്യങ്ങളും ആയിരുന്നു. കിണർ പണി, കടയുടെ പണി, എല്ലാവരുടെ ഓട്ടം എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു എൺപത് നൂറ് കിലോമീറ്റർ അടുത്ത് വണ്ടി ഓടുന്നുണ്ട് കാറ്.
എല്ലായിടത്തോട്ടും ഓട്ടമായിരുന്നു.
അത് ഞാൻ ചുമ്മാ വെച്ച് നോക്കിയതാണ് എത്ര കിലോമീറ്റർ ഒരു ദിവസം ഓടുന്നുണ്ടെന്ന്.
അപ്പൂസ് പോകുമ്പോ അച്ഛാ അങ്ങനെ കൊണ്ട്,
എൺപത് കിലോമീറ്റർ മേളിൽ ഒരു ദിവസം ഒരു ദിവസം കാറ് തന്നെ ഓടുന്നുണ്ട്.
കാരണം വണ്ടി
അപ്പൊ അത് നിർത്തി, കാറിന്റെ പരിപാടി നിർത്തി സൈഡിലോട്ടാക്കിയിട്ട് പിന്നെ സ്കൂട്ടിലോട്ട് തന്നെ ഇറങ്ങി.
വണ്ടി കൊണ്ടുപോകണമായിരുന്നു, അല്ല പക്ഷെ വെള്ളം കൊണ്ടുപോകണമായിരുന്നു. അതുകൊണ്ട് ഈ ജാറിൽ ബില്ല്. അപ്പം അത് ഇത്തിരി പാടുള്ള പരിപാടിയായിരുന്നു,
അതെ. അപ്പൊ ഒറ്റ പ്രാവശ്യമാക്കി. എനിക്ക് കിണർ പണിയുന്ന സ്ഥലത്ത് ഒരു മൂന്ന് പ്രാവശ്യം ഒരു ദിവസം പോകാനുണ്ടായിരുന്നു.
പോകണമായിരുന്നു.
അപ്പം അത് രണ്ട് പ്രാവശ്യം കാറങ്ങോട്ട് മാറ്റിയിട്ട് സ്കൂട്ടി തന്നെ ആക്കി കേട്ടോ.
ബാക്കി
വെള്ളം കൊണ്ടുപോകേണ്ട തവണ മാത്രം നമ്മൾ കാറിൽ പോകത്തുള്ളൂ.
മാത്രം
പിന്നെ ഇവിടെ കടയുടെയൊക്കെ എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം.
അതെ, നമുക്ക് ഒന്നും വരാതെ, ആപത്തനർത്ഥങ്ങളൊന്നും വരാതെ എണ്ണീറ്റ് നടക്ക ആരോഗ്യം കിട്ടി, മനസ്സമാധാനം, അത് ഭയങ്കര വലുതാണ്.
വേറെ ഒന്നും അതെ
നമുക്ക് വേറൊരു കാര്യം വരാതെ നല്ല ഭംഗിയായിട്ട് ലൈഫ് മുന്നോട്ട് ഇതിന്റെ ഒപ്പം ടെൻഷൻ ഒന്നും വരാതെ, ടെൻഷൻസ് ഉണ്ടാവും ബിസിനസ് വരും, പക്ഷെ എങ്കിലും നമുക്കതെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി തരണമെന്ന് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്നും ഒരു അപകടമൊന്നും വരാതെ എല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ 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 അതെ.
എല്ലാവരും എല്ലാവർക്കും വേണ്ടി, ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി.
അപ്പോൾ ഇതാണ് വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. അപ്പം ഇനിയിപ്പോ നമ്മള് കുഞ്ചൂസിന്റെ കടയിലോട്ട് പോവാണ്. കുഞ്ചു
അങ്ങനെയല്ല, നമ്മളെ എല്ലാവരും
ഇത് ആക്ച്വലി അല്ല അല്ല ഇത് കുഞ്ചൂസിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട്, സെപ്പറേറ്റ് എന്നല്ല, കുഞ്ചൂസിന് നടത്ത ആമിയുടെ കാര്യങ്ങൾ, അതായത് ആമീസ് വേൾഡിന്റെ കാര്യങ്ങൾ ഞാൻ കംപ്ലീറ്റ്ലി നോക്കും.
ഇനിയും നോക്കും.
ആ ലക്ഷ്മീസ് വേൾഡിന്റെ കാര്യങ്ങൾ കുഞ്ചൂസ് അങ്ങനെ പോയാലും നമ്മൾ പോകത്തുള്ളൂ.
അതെ,
കാരണം രണ്ടുകൂടെ ഒരാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുകയില്ല. ഇവിടുത്തെ സ്റ്റോക്ക് ഞാൻ നോക്കണം, അവിടുത്തെ സ്റ്റോക്ക്, അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ നോക്കണം. അതേപോലെ ലോൺ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, അത് നമ്മൾ അടയ്ക്കും. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ എന്നോട് വരെ എന്നോട്
ഇല്ല മോനെ, ലോണൊക്കെ പറഞ്ഞില്ലേ, എന്നാ പിടിച്ചിരുന്നേക്കാൻ വീഴാതിരിക്കാൻ.
ചുമ്മാ പറഞ്ഞ രണ്ടുപേരോടെ എല്ലാ കാര്യങ്ങളും രണ്ടുപേരോടെ ചെയ്യത്തുള്ളൂ. അപ്പം കുറച്ചുകൂടെ അവൾ അവിടെ ഫോക്കസ്ഡ് ആയിരിക്കും, ഞാൻ ഇവിടെ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ഫോക്കസ്ഡ് ആയിരിക്കും.
പക്ഷെ അവിടെ ഉണ്ടാവും കേട്ടോ, ഇത് ഇവിടെ ഉണ്ടാവും.
അതെ, ഫോക്കസ്ഡ് ആയിരിക്കും, അവിടുത്തെ ക്യാമറമാൻ ആയിരിക്കും ഞാൻ കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ നമ്മുടെ ഷോപ്പിന് അടുത്ത് തന്നെയാണ്. ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ.
അതെ
അപ്പൊ നമുക്ക് ഇവിടെ ഇത്തിരി പാർക്കിംഗ് സൗകര്യം കുറവാണ്. അപ്പൊ നമുക്ക് അവിടെ കംപ്ലീറ്റ്ലി ഒരു അഞ്ച് കാർ വേണേലും ഇടാം കേട്ടോ.
അതെ,
ആർക്ക് വേണേലും അവിടെ സുഖമായിട്ട് വന്ന് മേടിക്കാം. അതാണ് നമുക്ക് ഏറ്റവും ഉദ്ദേശം.
ഇവിടെ വന്നിട്ട് വണ്ടി ഇടാൻ പറ്റാതെ ഒത്തിരി പേര് നിന്നിട്ട് പെട്ടെന്ന് എടുത്തിട്ട് പോകുന്നവരുണ്ട്. അപ്പൊ അവരെല്ലാവരും നേരെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു വിടാൻ ഞാൻ പ്രിയങ്കോട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. പിന്നെ ഇവിടുത്തെ പോലെയല്ല, ഇവിടെ വന്നാലൊരു ഗർഭിണി വന്നിട്ടുണ്ടെങ്കിൽ എന്നാ പ്രശ്നം വെച്ചാൽ ഒന്ന് ഇരുന്ന് സമാധാനത്തോടെ ഒരു സാധനം നോക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ഭയങ്കര പറ്റത്തില്ല,
കാരണം ഇവിടെ നമുക്ക് അതിനിടയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ കസ്റ്റമേഴ്സ് കയറി വരും. ഒരു മറ്റേണിറ്റി കിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുവായാലും ഒരു നല്ലൊരു സ്പേസ് വേണം കാണിക്കാൻ വേണ്ടിയിട്ട്.
ഒത്തിരി ആളുകൾ വരും.
എല്ലാ സാധനം എടുത്ത് കാണിക്കുമ്പോൾ ഒരു തുണി കാണിക്കാൻ വരുന്ന ആളെ കാണിക്കാനായിട്ട് പാടാ. പിന്നെ രണ്ട് കൂട്ടർക്കും ബുദ്ധിമുട്ടാകും.
അതെ,
അപ്പൊ നമുക്ക് സെപ്പറേറ്റ് ഇരുന്ന് ഒരു ഒരു ഗർഭിണി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അവർക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം, അവർക്ക് ഇരിക്കണം. അത് ഈ നമുക്കൊരു മറ്റേണിറ്റി കിറ്റ് എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ അവർ കണ്ടിന്യൂസ്ലി നിന്നാണ് അവർ സെലക്ട് ചെയ്യുന്നത്.
നിന്നാണ് എടുക്കുന്നത്.
അപ്പൊ അതെല്ലാം കൂടെ നമ്മൾ ആലോചിച്ചപ്പം ഇപ്പം ഞാൻ കുഞ്ചൂസിനായിട്ടാണെങ്കിലും എവിടെയെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഗർഭിണി ആയിരുന്ന സമയത്ത് അവളെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്തണമെന്നാണ് എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം.
അതെ, സമയത്ത്
നമ്മൾ നിന്നാലും കുഴപ്പമില്ല, അവളെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം, പർച്ചേസ് ചെയ്യാൻ എവിടെ പോയാലും എന്തൊരു കാര്യത്തിന് പോയാലും. അപ്പം കൂടെ വരുന്ന ഹസ്ബൻഡിനും ഒരു വിഷമം ഉണ്ടാവും.
അതെ,
ഭാര്യ തൻ്റെ ഭാര്യ അത്ര നേരം നിൽക്കുകയാണ്, അവൾ മറ്റേ ടിക്കറ്റ് എടുക്കുവാണ്, കാര്യം കുഞ്ഞിന് വേണ്ടി സാധനം എടുക്കുന്നത്, എങ്കിലും അത്ര നേരം അവൾ സ്ട്രെയിൻ ചെയ്തുകൊണ്ട് നിൽക്കുവല്ലേ.
പെട്ടെന്ന് നീര് വരും, പെട്ടെന്ന് അത് അത് ഫിസിക്കലി ഭയങ്കര പ്രശ്നമാണ്.
അതെ, നീര് വരും.
അപ്പം നമ്മൾ ഇരിക്കാൻ പറഞ്ഞാലും പക്ഷെ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ഒരു ഹൈറ്റിൽ സാധനങ്ങളൊന്നും നോക്കാൻ പറ്റില്ല.
അതോ അതെ, ആ എടുക്കാൻ പറ്റത്തില്ല.
പിന്നെ കണ്ടെടുക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഒത്തിരി പേരും ഇങ്ങനെ നോക്കി നോക്കി നടന്നൊരു ഒരു ഭയങ്കര സന്തോഷമാണ് അത് കിട്ടുന്നത്.
അതെ അതെ, നിന്നെടുക്കുന്ന ആ അങ്ങനെ അതെ അതെ അങ്ങനെ നിന്നെടുക്കേണ്ടവർക്ക് നിന്നെടുക്കാം.
എടുക്കാം കുറച്ച്.
പക്ഷെ നമ്മൾ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റാലിറ്റി കൊടുക്കണം അവർക്ക്.
അതെ,
നമ്മൾ അതുകൂടെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഭയങ്കര ക്യൂട്ടായിരിക്കും നമ്മുടെ ഷോപ്പ്. അതേപോലെ ഏറ്റവും കംഫർട്ടായിരിക്കും. അതായത് ചങ്ങനാശ്ശേരിയിൽ അങ്ങനെ ഒരു ഷോപ്പില്ല. ഈ ചങ്ങനാശ്ശേരി എന്നല്ല, ഈ ഒരു ഡിസ്ട്രിക്റ്റിൽ അങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടാവത്തില്ല.
ഇല്ല,
കാരണം മറ്റേണിറ്റിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് നിന്നല്ല ഒരാൾ മറ്റേണിറ്റി കിറ്റ് എടുക്കാൻ വേണ്ടി വന്നു.
അപ്പം അവിടെ പോലും ഇവിടെ നമ്മളിവിടെ മറ്റേ സാധനങ്ങൾ ഒരു ഷോപ്പിൽ ഇങ്ങനെ കിട്ടുമെന്ന് അവർക്ക് അത്ഭുതം.
അതെ, അവര് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ തെങ്ങണയില് താമസം തുടങ്ങിയ പുതിയ വീട് വെച്ച്.
കാരണം ഓൺലൈനിൽ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. അതെ അതെ അതെ
അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഇനി വന്ന് ബാക്കിയെല്ലാം വന്ന് വാങ്ങി. കാരണം അവർ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ച് വാങ്ങിച്ചു.
അതെ
അപ്പൊ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും ഫ്ലിപ്കാർട്ടിലുള്ള ഐറ്റംസിന്റെ.
അതെ അതെ അതെ. അപ്പം ആ, എല്ലാം ഭംഗിയായിട്ട് പോകാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും വേണം. യെസ്, ഒരുപാട് സന്തോഷം. നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
അതെ,
അപ്പം നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു ആ
ഈ ഷോപ്പ് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. എന്റെ ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു തന്ന അച്ചാച്ചൻ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഞാൻ ഞാനിരുന്ന് ഇങ്ങനെ കട ഇങ്ങനെ കാണും, ഞാനിരുന്ന് വരയ്ക്കും, ഞാൻ ഇങ്ങനെ നടത്തും. ഒത്തിരി കടകൾ കണ്ടു നമ്മൾ ഷട്ടേഴ്സ് കേട്ടോ.
അതെ
അത് പറയണല്ലോ, നിങ്ങൾ കാണാത്ത ഒരുപാട് പിന്നാമ്പുറ കാഴ്ചകളുണ്ട് ഇതിന്റെ പുറകില്.
അതെ പൈസ ഉണ്ടായിട്ടല്ല, നമ്മൾ പൈസ ഇല്ലാത്തപ്പോഴും നമ്മളിങ്ങനെ ഒരു ഷട്ടർ വാടകയ്ക്ക് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിപ്പോയി കാണും.
ഒത്തിരി ഷട്ടറുകളുണ്ട്, ഒത്തിരി പേര് അല്ല. പക്ഷെ നമ്മുടെ ആ നമ്മളൊരു ചോ നമ്മൾ അറിയും.
നമുക്കത് ഉണ്ടാക്കാൻ പറ്റുമോ, ലോണൊക്കെ എടുത്താലും നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ നമ്മൾ ഒത്തിരി പ്രീ ഈ ഒരു ഒരു വർഷക്കാലത്തോളമായിട്ട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പുറകെ ഒരുപാട് നട-
അതെ, നമ്മൾ ചെല്ലുന്നില്ല നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്തോട്ട് തന്നെയായിരിക്കും മെയിൻലി.
<laughs>
അപ്പൊ അറിയാം, അങ്ങനെയുള്ള നമുക്ക് നമ്മൾ ചെന്ന ഒത്തിരി പേർക്ക് ഉണ്ട് അറിയാം. അപ്പൊ അതൊന്നും കൺ
നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വാടകയൊക്കെയാണ് പ- പലതും.
അവിടെ പലരും പറഞ്ഞു.
അപ്പം അപ്പൊ അതുകൊണ്ട് നമ്മൾ അതെല്ലാം അങ്ങ് തള്ളി തള്ളി പോവായിരുന്നു.
അതെ,
പിന്നെ എല്ലാം അവിടെ ഒരു ഇന്റീരിയർ ഒക്കെ വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു നാല് ലക്ഷം രൂപയൊക്കെ അടുത്താവും മൊത്തം കൂടെ. അപ്പം അതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പം നമുക്ക് പറ്റിയ ചെറിയ വാടകയിൽ ചെറിയ സെക്യൂരിറ്റി കൊടുത്ത് ഒത്തിരി ആർഭാടമല്ലാതെ ഏറ്റവും ക്യൂട്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് മെയിൻലി പാർക്കിങ്.
മെയിൻലി പാർക്കിങ്.
ക്യൂട്ടായിട്ടും ഗർഭിണികൾക്ക്, അമ്മമാർക്ക്, ന്യൂ മംസിന് ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ പുതിയ ഷോപ്പ് വരുന്നത്. അപ്പൊ അത് എന്തായാലും സർപ്രൈസ് ആയിട്ട് സർപ്രൈസ് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഷോപ്പ് കാണാൻ വേണ്ടിയിട്ടും അതേപോലെ ഗോൾഡ് കോയിൻസ് വിൻ ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാവരും വെയിറ്റ് ചെയ്തു കേട്ടോ.
അതെ,
അതേപോലെ ആ, ഇന്നലെ വരെ കമന്റ്സ് സർപ്രൈസ് ഇന്നതാ ഇന്നതാന്ന് ഇട്ടവരുടെ പേരും ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കുന്നതായിരിക്കും.
കാണിക്കും.
ഇനി തൊട്ട് ആ, ആരുടെയൊക്കെ പേര് എഴുതിയിടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആമീസ് വേൾഡിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ കമന്റ്സിൽ ഇട്ടേക്കാം, കമന്റിൽ ഇട്ടേക്കാം. ആ ലിങ്ക് എടുത്ത് ആ- ആ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതായത് മൂന്ന് പേർക്കെന്നല്ല, എത്ര പേർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ ഫോളോ ചെയ്യും. ശരി, കുഴപ്പമില്ല.
ആ, കൂടുതലും നമ്മൾ ആഗ്രഹിക്കുന്ന ഗർഭിണികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം
ഗസ് നിങ്ങളുടെ അങ്ങനെ ആരും അറിയില്ലെങ്കിൽ അങ്ങില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, അതേപോലെ തന്നെ ആ അതെ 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 അതെ.
അങ്ങനെ എത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്യാം.
അപ്പൊ എന്നിട്ടൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. ഉം, ആ, ആ- അയച്ച മൂന്ന് പേർക്കുള്ള സ്ക്രീൻഷോട്ട് ആ ഇൻ- ആ മതി.
ഇൻസ്റ്റ ഇൻസ്റ്റ തന്നെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി.
അപ്പം ആ, അല്ല, എൻ്റെ ഫോൺ നമ്പർ ഇട്ടോട്ടെ, എൺപ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് എഴുപത്തൊമ്പത് അറുപത്തൊന്ന് ഇതിനകത്തോട്ട് ഇട്ടു കേട്ടോ.
ആ വാട്സപ്പില്
അപ്പൊ പേരും ആ കൂട്ടത്തിൽ തന്നെ ടൈപ്പ് ചെയ്തിട്ടേക്കാം. പിന്നെ ഇതുകൂടാതെ കുഞ്ചൂസിനോട് പറയാതെ പല ബിസിനസ് പ്ലാനുകളും ഞാൻ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഭാവിയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ, നമ്മുടെ ആമീസ് വേൾഡിന്റെയും ലക്ഷ്മീസ് വേൾഡിന്റെയും അംഗമാകാൻ പറ്റുന്ന രീതിയിലുള്ള പല ബിസിനസ് പ്ലാനുകളും എൻ്റെ മനസ്സിലുണ്ട്. നിനക്കറിയാ
അതുപോലത്തെ ബിസിനസ് മാനുകൾ എനിക്കും മനസ്സിലുണ്ടായിരുന്നു ഈ നിമിഷത്തിൽ ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
ആണോ?
തമ്മിൽ പറയാതെ തമ്മിൽ പറയാതിരുന്നു.
യെസ്, അപ്പൊ സെയിം യെസ്, അപ്പൊ അത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും ഉടനെ. ഞാൻ ഇവളോട് ഡിസ്കസ് ചെയ്തിട്ട് അത് സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് നീ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഉദ്ദേശിച്ചത് രണ്ടും സെയിം തന്നെയാണ്. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയും. അപ്പൊ കറക്റ്റ് സെക്കൻഡ് സെക്കൻഡ് രണ്ടുപേരും ഒരേപോലെ തന്നെ പറയും. ഭയങ്കര മനപ്പൊരുത്തം.
യെസ്, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഞാൻ അങ്ങോട്ട് പോവാ, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. നിങ്ങളെ കാണിക്കുന്നില്ല, നിങ്ങളെ ഫുള്ള് കഴിഞ്ഞിട്ടേ കാണിക്കുന്നുള്ളൂ കേട്ടോ.
എനിക്ക് അവിടെ കുറച്ച് കലാപരിപാടികളുണ്ട്, അങ്ങോട്ട് അതിന് വേണ്ടി പോകാം.
യെസ്, അതെ. അപ്പം ടാറ്റ എല്ലാവർക്കും, ലവ് you.